നമസ്തേ, Babyamma's വ്ളോഗിലേക്ക് സ്വാഗതം. ശാസ്ത്രവിദ്യകളും ആയോധന കലകളും അഭ്യസിപ്പിക്കുന്നതിനായി പുരാതന കേരളത്തിൽ ഉണ്ടായിരുന്ന ഗുരുകുലങ്ങളായിരുന്നു കളരികൾ. കളരികൾ എന്ന വാക്കിന് അർത്ഥം പരിശീലന കേന്ദ്രം എന്നാണ്. കളൂരിക എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് കളരി എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. വിദ്യാഭ്യാസ കേന്ദ്രം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന തമിഴിലെ കല്ലൂരി എന്ന വാക്കും കളൂരികയിൽ നിന്ന് ഉണ്ടായതാണ്. പത്മസംഹിത, കൽപ്പദ്രുമകോശം, മയമതം തുടങ്ങിയ പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിലും അഞ്ചാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട കാമികാഗമം എന്ന കൃതിയിലും കളൂരികകളുടെ നിർമ്മാണം, പ്രവർത്തനരീതി, ലക്ഷ്യം ഇവയെപ്പറ്റി വിവരണമുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ കളൂരിക എന്നത് കേവലം ആയുധമുറകൾ അഭ്യസിക്കാനുള്ള ഇടങ്ങൾ മാത്രമല്ല, ശാസ്ത്രവിദ്യകളും തത്വചിന്തകളും യോഗവിദ്യകളും എല്ലാം പഠിപ്പിക്കാനുള്ള ഗുരുകുലം കൂടിയാണെന്നാണ് വർണ്ണിക്കുന്നത്. വേദപാരമ്പര്യപ്രകാരം ധനുർവേദത്തിൻ്റെ ഭാഗമാണ് കളരിപ്പയറ്റും ആയോധന കലകളും. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സംഘകാലഘട്ടത്തിൽ സൈനിക വിദ്യാഭ്യാസം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ആയുധ പരിശീലന കേന്ദ്രങ്ങൾ നിലനിന്നിരുന്നു. കേരളത്തിലെ കളരികളുടെയും കളരിപ്പയറ്റിൻ്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ തമിഴകത്തെയും തുളുനാട്ടിലെയും അഭ്യാസമുറകളുടെ സ്വാധീനമുണ്ടെന്ന വസ്തുത തള്ളിക്കളയാൻ കഴിയില്ല. തുളുനാട്ടിലെ കളരിപ്പയറ്റിൻ്റെ രീതിക്ക് തുളുനാടൻ കളരിച്ചിട്ട എന്ന വിശേഷണം ഉണ്ടായിരുന്നു. ആദിമ കേരളം ഭരിച്ചിരുന്ന തമിഴ് വംശജരായ രാജാക്കന്മാരുടെ സൈന്യത്തിൽപ്പെട്ട ചേകവന്മാരിലൂടെയും തുളുനാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ നമ്പി വിഭാഗത്തിലൂടെയും പലവിധായോധന രീതികൾ കേരളത്തിലെത്തപ്പെട്ടു. അക്കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന തനതായ ആയുധമുറകളുമായി കൂടിച്ചേർന്ന് പല ഗുരുക്കന്മാരിലൂടെയും പല തലമുറകളിലൂടെയും വികസിച്ചു വന്നതാവണം ഇപ്പോഴത്തെ കളരിപ്പയറ്റിൻ്റെ രീതികളെന്ന് തോന്നുന്നു. കളരിപ്പയറ്റിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളിൽ പരശുരാമൻ നൂറ്റെട്ട് കളരികൾ സ്ഥാപിച്ചു എന്ന കഥയും അഗസ്ത്യ മഹർഷി തപസ്സിലൂടെ ശിവഭഗവാനിൽ നിന്ന് നേടിയ അറിവുകളാണ് പിന്നീട് പലർക്കായി പകർന്നുകൊടുത്ത് കളരിപ്പയറ്റായി പരിണമിച്ചതെന്നുമുള്ള കഥയും പ്രചാരത്തിലുണ്ട്. ബോധിധർമ്മൻ എന്ന ബുദ്ധസന്യാസി ധനുർവേദത്തിൻ്റെ ഭാഗമായ കളരിപ്പയറ്റിനെ ചൈനയിൽ പ്രചരിപ്പിച്ചുവെന്നും ചൈനയിലെ ആയോധനമുറകളിൽ കളരിപ്പയറ്റിൻ്റെ സ്വാധീനമുണ്ടെന്നുമുള്ള വേറെ കഥകളുമുണ്ട്. ചരിത്രകാരന്മാരുടെ കാഴ്ചപ്പാടിൽ ചേരരാജാക്കന്മാരുടെ കാലത്താണ് കേരളത്തിൽ കളരികൾ വ്യാപകമായത്. അയൽ രാജ്യങ്ങളുമായ സംഘർഷങ്ങളിലും യുദ്ധങ്ങളിലും പട നയിക്കാൻ യോഗ്യരായ യോദ്ധാക്കളടങ്ങിയ സൈന്യത്തിനെ നിലനിർത്തേണ്ടത് രാജാവിൻ്റെ കർത്തവ്യമായിരുന്നു. ഇതുകൂടാതെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായും നീതിയും നിയമവും നടപ്പിലാക്കേണ്ടതിനായും പരിശീലനം സിദ്ധിച്ച യോദ്ധാക്കളെ ആവശ്യമുണ്ടായിരുന്നു. ഇതിനായി രാജാവിൻ്റെ നിയന്ത്രണത്തിലും നാട്ടുപ്രമാണിമാരുടെയും പ്രഭുക്കന്മാരുടെയും കീഴിലും ധാരാളം കളരികൾ അന്നുണ്ടായിരുന്നു.
ശാസ്ത്രങ്ങളും ആത്മീയ കാര്യങ്ങളും തത്ത്വചിന്തകളും എല്ലാം അഭ്യസിച്ചിരുന്ന ഗുരുകുലങ്ങളോട് ചേർന്നും അഭ്യാസമുറകൾ പഠിപ്പിക്കാനായി കളരികൾ ഉണ്ടായിരുന്നു. കളരിയിൽ വിദ്യ അഭ്യസിപ്പിക്കുന്ന ഗുരുവിനെ ഗുരുക്കൾ, ആശാൻ എന്നെല്ലാം അഭിസംബോധന ചെയ്തിരുന്നു. വൈദ്യം, ജ്യോതിഷം, മർമ്മവിദ്യ, ദേവതാപൂജകൾ തുടങ്ങി പലവിധ കാര്യങ്ങളിലും അഗാധ ജ്ഞാനമുണ്ടായിരുന്ന അനേകം ഗുരുക്കന്മാർ അക്കാലത്തുണ്ടായിരുന്നു. കളരികളുടെ അധിഷ്ഠാന ദേവതയായി പൂജിക്കുന്നത് ഭദ്രകാളിയുടെ സ്വരൂപമായ കളൂരികാ ദേവിയെയാണ്. കളരിയുടെ ഉള്ളിൽ ഏഴു പടികളുള്ള ഒരു തറയുടെ മുകളിലായി പീഠത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ സ്ഥാപിക്കുന്നത്. ദേവിയെ സ്തുതിക്കാനുള്ള കളൂരികാ ദേവി സ്തോത്രം ഇപ്പോഴും ദേവിയുടെ അനുഗ്രഹത്തിനായി കളരികളിൽ ചൊല്ലാറുണ്ട്. എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും കളരി അഭ്യാസത്തിന് അനുവാദമുണ്ടായിരുന്നു. തീയ വിഭാഗത്തിൽപ്പെട്ട ചേകവന്മാരിൽ പ്രമുഖരായിരുന്നു പുത്തൂരം വീട്ടുകാർ. നായർ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു സൈന്യത്തിലും യോദ്ധാക്കളിലും കൂടുതൽ. ഇവരിലെ ഉപവിഭാഗങ്ങളായ നമ്പ്യാർ, കുറുപ്പ് എന്നിവർ വടക്കൻ കേരളത്തിൽ പ്രബലരായിരുന്നു. തച്ചോളി ഒതേനക്കുറുപ്പ് എന്ന വീരയോദ്ധാവിൻ്റെ കഥകൾ വടക്കൻ പാട്ടിലൂടെ എല്ലാവർക്കും സുപരിചിതമാണല്ലോ. ആയുധാഭ്യാസത്തിലുള്ള സാമർഥ്യവും യുദ്ധങ്ങളിലെ ധീരതയും കണക്കാക്കി യോദ്ധാക്കൾക്ക് പ്രത്യേക സ്ഥാനപ്പേരുകൾ രാജാക്കന്മാർ നൽകാറുണ്ടായിരുന്നു. പഴയകാല കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഗുരുകുലങ്ങളിലും കളരികളിലും പെട്ട ചിലതാണ് കടത്തനാട്ട് കളരി, ആവണങ്ങാട്ട് കളരി, ചീരപ്പൻചിറ കളരി, തിരുവല്ലഭപുരം കളരി, കണ്ണൻചിറ കളരി, കൂടല്ലൂർ ഗുരുകുലം, കാന്തള്ളൂർ ശാല എന്നിവ. ശാസ്ത്രനിപുണരും അരോഗദൃഢഗാത്രരും കായികാഭ്യാസികളുമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പുരാതന കേരളത്തിലെ ഗുരുകുലങ്ങളും കളരികളും മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. അക്കാലത്തെ സംസ്കാരത്തനിമയുടെ നെടും തൂണുകളായിരുന്നു കളരികൾ എന്ന് തന്നെ പറയാം. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയും നിലനിന്നിരുന്ന കളരികളും ഗുരുകുലങ്ങളും നശിച്ചു പോയതിൻ്റെ ചരിത്രമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പേരിൽ ഭാരതത്തിൽ ചേക്കേറിയ ബ്രിട്ടീഷുകാർ ഭാരതത്തെ കീഴടക്കി ഇവിടുത്തെ ധനവും ധാതുസമ്പത്തും കവർന്നുകൊണ്ടിരുന്ന കാലത്ത് ഏറ്റവും കടുത്ത പ്രതിരോധം തീർത്തിരുന്നത് മറാത്ത രാജവംശമായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ മറാത്ത രാജവംശം ശിഥിലമാകാൻ തുടങ്ങി. ഇത് മുതലാക്കിയ ബ്രിട്ടീഷുകാർ പലവിധ കുതന്ത്രങ്ങളിലൂടെ നാട്ടുരാജ്യങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കി. പതുക്കെ പതുക്കെ തെക്കോട്ട് നീങ്ങിയ അവർ അവരുടെ സ്വാധീനം ദക്ഷിണേന്ത്യയിലേക്ക് വ്യാപിപ്പിച്ചു. കേരളത്തിലെ പല നാട്ടുരാജ്യങ്ങളും രാജാക്കന്മാരും കപ്പം കൊടുത്തും സന്ധി ചെയ്തും ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും പഴശ്ശിരാജാവ് അവർക്ക് മുന്നിൽ തലകുനിക്കാൻ തയ്യാറായില്ല.
കളരി അഭ്യാസികളായ സൈന്യത്തോടൊപ്പം ധീരന്മാരായ കുറിച്യരുടെ പിന്തുണയും ലഭിച്ചതിനാൽ പഴശ്ശിരാജാവുമായ ഏറ്റുമുട്ടലിൽ പലയിടത്തും ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടു. കൈത്തേരി അമ്പു നമ്പ്യാർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, പല്ലൂർ ഏമാൻ നായർ, എടച്ചേനി കുങ്കൻ നായർ, ചെങ്ങോട്ടേരി ചാത്തു, തലയ്ക്കൽ ചന്തു, ചൊവ്വാക്കാരൻ മൂസ, ഉണ്ണിമൂത്ത മൂപ്പൻ, മഞ്ചേരി അത്തൻ ഗുരുക്കൾ എന്നിവരായിരുന്നു സൈന്യത്തിലെ പ്രമുഖർ. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ചതിയിലൂടെ കണ്ണവത്ത് നമ്പ്യാരെ ബ്രിട്ടീഷുകാർ പിടികൂടി തൂക്കിലേറ്റി. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ കുങ്കൻ നായരുടെ സൈന്യത്തിലെ സേനാധിപനായിരുന്ന തലയ്ക്കൽ ചന്തുവിൻ്റെ നേതൃത്വത്തിൽ പനമരം കോട്ട പിടിച്ചെടുത്ത സംഭവം ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ചു. കൂടുതൽ സൈന്യങ്ങളെ ഇറക്കി അവർ ആക്രമണം ശക്തമാക്കി. തദ്ദേശീയരായ പലരെയും പണവും പദവിയും കൊടുത്ത് വശീകരിച്ച് ഒറ്റുകാരാക്കി. ചതിയനായ പഴയവീടം ചന്തുവും പഴശ്ശിരാജാവിൻ്റെ അമ്മാവൻ വീരവർമ്മയും ഒറ്റിക്കൊടുത്തതിനാൽ രാജാവിൻ്റെ ഒളിത്താവളം കണ്ടെത്തിയ ബ്രിട്ടീഷുകാർ രാജാവിനെ വളഞ്ഞു. ബ്രിട്ടീഷുകാരുടെ പിടിയിലകപ്പെടാതിരിക്കാൻ ആത്മാഭിമാനിയും ദേശസ്നേഹിയുമായ പഴശ്ശിരാജാവ് ആത്മഹത്യ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റഞ്ചിൽ നവംബർ മുപ്പതിന് നടന്ന പഴശ്ശിരാജാവിൻ്റെ മരണത്തിന് ശേഷം ബ്രിട്ടീഷുകാർ സൈന്യത്തിലെ പ്രമുഖരെ ഓരോരുത്തരെയായി വകവരുത്തി. തലയ്ക്കൽ ചന്തുവും കുങ്കൻ നായരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഏമാൻ നായരെ നാടുകടത്തി. വിദേശികൾക്കെതിരായുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പഴശ്ശി അധ്യായം അതോടെ അവസാനിച്ചു. പഴശ്ശിരാജാവിൻ്റെ മരണശേഷം തെക്കൻ കേരളത്തിലേക്ക് നീങ്ങിയ ബ്രിട്ടീഷുകാർക്ക് തിരുവിതാംകൂർ സൈന്യത്തിൽ നിന്നും കനത്ത ചെറുത്തുനിൽപ്പാണ് നേരിടേണ്ടി വന്നത്. വേലുത്തമ്പി ദളവയും വൈക്കം പത്മനാഭപിള്ളയും ബ്രിട്ടീഷുകാർക്ക് പേടി സ്വപ്നമായിരുന്നു. ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും അധികം വൈകാതെ തിരുവിതാംകൂറിനും ബ്രിട്ടീഷുകാരുടെ അധീശത്വം അംഗീകരിക്കേണ്ടി വന്നു. പഴശ്ശിരാജാവിൻ്റെ സൈന്യത്തിലും തിരുവിതാംകൂറിലും ബ്രിട്ടീഷുകാരെ പ്രതിരോധിച്ച സൈന്യത്തിലെ ധീരരായ യോദ്ധാക്കളെ വാർത്തെടുത്തത് കളരികളാണെന്ന സത്യം ബ്രിട്ടീഷുകാർ തിരിച്ചറിഞ്ഞു. ഇനിയൊരു ചെറുത്തുനിൽപ്പ് ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടെ കളരികളെയും kalarippayattu തുടങ്ങിയ ആയോധന മുറകളെയും ഉന്മൂലനം ചെയ്യാൻ അവർ പദ്ധതി തയ്യാറാക്കി. ഏതൊരു അധിനിവേശ ശക്തികളും ഒരു നാടിനെ കീഴടക്കി കഴിയുമ്പോൾ ആദ്യം ശ്രമിക്കുന്നത് അവിടുത്തെ പൂർവീക സംസ്കാരത്തെ ഇല്ലാതാക്കാനാണ്. തനതായ ശാസ്ത്രങ്ങളെയും തത്വങ്ങളെയും നശിപ്പിക്കാനാണ്. തങ്ങൾ കീഴടക്കിയ ദേശങ്ങളിലെ നാടുവാഴികളോട് കളരികളും kalarippayattum നിരോധിക്കാൻ ബ്രിട്ടീഷുകാർ ഉത്തരവിട്ടു. നാട്ടുരാജാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയും വധശിക്ഷയടക്കം കഠിന ശിക്ഷാവിധികൾ നടപ്പിലാക്കിയും പണവും പദവിയും കൊടുത്ത് വശീകരിച്ചും അവർ അവരുടെ പദ്ധതി നടപ്പിലാക്കി.
കളരികൾ ഇടിച്ചു നിരത്തപ്പെട്ടു. കളരി ഗുരുക്കന്മാർ നാടുകടത്തപ്പെട്ടു. എതിർത്തവരെ തടവിലാക്കി പീഡിപ്പിച്ചു. പതിയെ പതിയെ കേരളത്തിൽ കളരികളും ഗുരുകുലങ്ങളും ഇല്ലാതായി. കളരിപ്പയറ്റ് പോലുള്ള പുരാതനവും അപൂർവവുമായ അഭ്യാസമുറകളും അനുബന്ധമായ ശാസ്ത്രവിദ്യകളും നമുക്ക് നഷ്ടമായി. സ്വാർത്ഥരും ക്രൂരരുമായ വിദേശികളുടെ ആധിപത്യത്തിൻ്റെയും നിസ്സഹായതയുടെ നിവൃത്തികേടിൽ നെറികേടുകൾക്ക് കൂട്ടുനിൽക്കേണ്ടി വന്ന രാജവാഴ്ചയുടെയും സവർണ മേധാവിത്വത്തിൻ്റെയും അധികാര ദുഷ്പ്രഭുത്വത്തിൻ്റെയും അയിത്തത്തിൻ്റെയും അജ്ഞാനത്തിൻ്റെയും അന്ധകാരം നിറഞ്ഞ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രം ഇവിടെ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഭാരതം വിടുന്നതുവരെ കളരികളുടെ മേലുള്ള നിരോധനം നിലനിന്നു. എങ്കിലും ധീരന്മാരായ ചില ഗുരുക്കന്മാർ രഹസ്യമായി പലയിടത്തും കളരിപ്പയറ്റ് പരിശീലിപ്പിച്ചിരുന്നു. പരസ്യമായി നടത്താൻ കഴിയാത്തതിനാൽ ഇവർ അനുഷ്ഠാന കലകൾ എന്ന പേരിലും കുടുംബാംഗങ്ങളിലൂടെയും ഈ അറിവ് അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊണ്ടിരുന്നു. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം കളരിപ്പയറ്റ് ചെറിയ തോതിലെങ്കിലും പുനരുദ്ധരിപ്പിക്കാൻ കഴിഞ്ഞത് ഇവരുടെ സമർപ്പണ ബുദ്ധി കാരണമാണ്. കോട്ടയ്ക്കൽ കണാരൻ ഗുരുക്കളുടെയും സി വി നാരായണൻ നായരുടെയും പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും ആയിരത്തോളം കളരികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അറിവ്. പഴയകാല കളരിപ്പയറ്റിലെ അതിശയകരവും അപൂർവവുമായ പല വിദ്യകളും നഷ്ടപ്പെട്ടു പോയെങ്കിലും കേരളത്തിൻ്റെ തനതായ ആയോധനകല എന്ന പേരിൽ ലോകത്തിൻ്റെ മുൻപിൽ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന കളരിപ്പയറ്റ് കേരളീയർക്ക് അഭിമാനം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.